ഇങ്ങനെ ഒരു നേതാവില്ല ലോക ചരിത്രത്തിൽ. മുഹമ്മദ് നബിയെ പോലെ ഒരു നേതാവില്ല ലോക ചരിത്രത്തിൽ. ഒരു പ്രവാചകൻ ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്ക്. ഒരു പ്രവാചകൻ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് ആ പ്രവാചകൻ ആ നാട്ടിലേക്ക്, അതേ ജനതയിലേക്ക് പുഞ്ചിരിച്ച് കടന്നു വന്ന ഒരു ചരിത്രം ഖുർആനിലില്ല. ഇല്ല, ഖുർആനിൽ. ഒരു പ്രവാചകൻ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ആ നാടിനെ നശിപ്പിക്കപ്പെടും. ഖൗമു നൂഹ്, ഖൗമു സാലിഹ്, ഖൗമു ഹൂദ്, ഖൗമു മൂസ, അങ്ങോട്ട് എണ്ണാം ഒക്കെ അങ്ങനെയല്ലേ? ഖൗമു ലൂത്ത് അല്ലേ? ഒരു പ്രവാചകൻ ഒരു പ്രവാചകൻ പ്രബോധനത്തിനിടെ ഒരു നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ഉടനെ ആ നാട്ടിലെ നാട്ടിനെ നശിപ്പിക്കപ്പെടും. ഇല്ല ഖൗമും ഇല്ല ബൽദത്ത് മുഹമ്മദിൻ. പോവാ, എന്നിട്ട് മടങ്ങി വരാ. എത്രാമത്തെ കൊല്ലം? എട്ടാമത്തെ കൊല്ലം. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടില്ല, ദശവാർഷികമല്ല. എട്ടാം കൊല്ലം പുണ്യനബി തന്റെ നാട്ടിലേക്ക് മടങ്ങി വരികയാ. എത്രയാളാണ് കൂടെയുള്ളത്? പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് അനുയായികളെയും കൊണ്ട് എട്ടാമത്തെ കൊല്ലം മടങ്ങി വന്നു മുഹമ്മദുൻ. ഇങ്ങനെ ഒരു പ്രവാചക ചരിത്രം ലോകത്തില്ല, ഇല്ല. എട്ടാമത്തെ കൊല്ലം മടങ്ങി വന്നു. എന്താണ് ആ വരവ്? ജബൽ അബീ ഖുവൈസിന്റെ മുകളിൽ കയറി അബൂ സുഫിയാൻ ആ ആ മഹാപടക്കൂട്ടത്തെ നോക്കി ഇങ്ങനെ പറഞ്ഞു. അബ്ബാസിന്റെ കൈവെള്ളയിൽ ഒന്ന് അമർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, സ്വാറ ഇബ്നു അഖീകൽ യൗമ മലിക്കൽ മുലൂക്. അല്ല അബ്ബാസേ, നിന്റെ ജ്യേഷ്ഠന്റെ മകൻ ഇന്ന് രാജാക്കളുടെ രാജാവായി തീർന്നു. ഫഖാലല്ല, ഏയ് അങ്ങനെ പറയണ്ട, രാജാക്കളുടെ രാജാവല്ല. സ്വാറ നബിയൽ അംബിയാ, പ്രവാചകന്മാരുടെ പ്രവാചകനായി ആയി എന്ന് പറയൂ, രാജാക്കളുടെ രാജാവല്ല. സ്വാറ നബിയൽ അംബിയാ, പ്രവാചകന്മാരുടെ പ്രവാചകനായി എന്ന് പറയൂ എന്ന് പറഞ്ഞു സയ്യിദ്ന അബ്ബാസ്. അബൂ സുഫിയാൻ അത്ഭുതം കൂറി. ആരാ അബൂ സുഫിയാൻ? ആരാണ് അബൂ സുഫിയാൻ? മക്കക്കാരുടെ തലവനായിരുന്നു അബൂ സുഫിയാൻ. യുദ്ധക്കളങ്ങളിൽ കബന്ധങ്ങളുടെ മേൽ കുതിരയെ പറപ്പിച്ചോടിയവനാണ് അബൂ സുഫിയാൻ. ഇതേ അബൂ സുഫിയാൻ ഈ മനുഷ്യന്റെ എന്നെ കണ്ട് അത്ഭുതപ്പെടുകയാ. ആ മനുഷ്യന്റെ തമ്പിൽ കയറി പറഞ്ഞു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്നക റസൂലുള്ളാഹ്, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ. ശ്രദ്ധിക്കണില്ലേ? ശ്രദ്ധിക്കണില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? നിങ്ങൾ ചിന്തിക്കണം, ഇത് വളരെ ഗൗരവമുള്ള വിഷയ. അങ്ങനെയുണ്ടോ? ലോ എങ്ങനെ വന്നത്? ആയുധമൊന്നും കയ്യിലില്ല, യുദ്ധമല്ല. സ്വന്തം നാട്ടിൽ നിന്ന് എട്ട് കൊല്ലം മുമ്പ് പോയപ്പോൾ ആ മനുഷ്യന്റെ തലക്ക് നൂറൊട്ടകം ഇനാം വിളിച്ചിരുന്നു. ഇപ്പോൾ മടങ്ങി വരിക, ആയുധമൊന്നുമില്ല, പാട്ടുപാടി വരിക. അന്ന നബിയുൻ ലാ കറിബ് അന ബിനു അബ്ദിൽ മുത്തലിബ്, അന്ന നബിയുൻ ലാ കറിബ് അന ബിനു അബ്ദിൽ മുത്തലിബ്, പാട്ടുപാടി വരിക. അബൂ ത്വൽഹ ഒട്ടകത്തിന് ഒരു ചകിരിനാരിട്ട് പിടിച്ച് മുന്നിൽ നടന്നിരുന്നു. ഒട്ടകപ്പുറത്തിരുന്ന് പാട്ടുപാടുകയാ മുഹമ്മദുൻ. അങ്ങനെയാ തിരിച്ച് മക്കയിലേക്ക് വന്നത്. ആ മനുഷ്യന്റെ തലക്ക് നൂറൊട്ടകം ഇനാം വിളിച്ചിരുന്നു എട്ട് കൊല്ലം മുമ്പ്. എന്തുകൊണ്ട്? സൽസ്വഭാവം. മക്കാർ മുഴുവനും ആ മനുഷ്യന്റെ പക്ഷത്ത് ചേർന്നു. എന്ത്? ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറാമി മൗലായ സ്വല്ലി വസ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ മനുഷ്യരെ, ലോക ചരിത്രത്തിൽ ബഹുദൈവ വിശ്വാസികളായ ഒരു ജനത ഒരു പ്രവാചകന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ ചരിത്രമുണ്ടോ? ലോക ചരിത്രത്തിലുണ്ടോ? ലോക ചരിത്രത്തിൽ ഇല്ല. ഒരു ജനത, ഒരു പ്രവാ ഏതു ജനത? ബഹുദൈവ വിശ്വാസികൾ, മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികളായ ഒരു ജനക്കൂട്ടം ഒരു പ്രവാചകന്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരഞ്ഞ ചരിത്രമില്ല. ഇല്ല. ഇല്ലാ ബൈന യദൈ മുഹമ്മദിൻ, ഇല്ലാ ബൈന യദൈ മുഹമ്മദിൻ. ശ്രദ്ധിക്കേ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഒരു മനുഷ്യന്റെ മുന്നിൽ ആര് പൊട്ടിക്കരഞ്ഞു? മുശ്രിക്കുകൾ. എട്ടാമത്തെ കൊല്ലം വന്നു, കഅബാലയത്തിന്റെ മുറ്റത്ത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. എല്ലാവരും മുശ്രിക്കുകളാ. അവരൊരുമിച്ച് കൂടിയതാ കഅബാലയത്തിന്റെ മുറ്റത്ത്, ബഹുദൈവ വിശ്വാസികൾ. അവരുടെ അടുത്തേക്ക് പുണ്യനബി കയറി ചെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചോദിച്ചു, മാരാ തന്തളിറൂന മിന്നി, നിങ്ങൾ എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു? ഞാൻ നിങ്ങളെ എന്തു ചെയ്യുമെന്നാ നിങ്ങളെ ധാരണ എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു, അന്താഹുൻ കരീം വബിനു അഖിൻ കരീം, നിങ്ങൾ മാന്യനായ സഹോദരനും മാന്യനായ സഹോദരന്റെ മകനുമാണ്. ഞങ്ങളാണ് നിങ്ങളോട് അക്രമം കാണിച്ചത്, നിങ്ങൾ ഞങ്ങളോട് അക്രമം കാണിച്ചിട്ടില്ല, ഞങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് അക്രമം കാണിച്ചതാ. പൊട്ടി വിതുമ്പി ആ കൂട്ടത്തിലുള്ളവർ മുഴുവനും പൊട്ടിക്കരഞ്ഞു പോയി.
ആരൊക്കെയാ കൂട്ടത്തിലുള്ളത്? ആറ് കൊല്ലം മുമ്പ് ഉഹദ് രണാങ്കണത്തിൽ വെച്ച് ഈ മനുഷ്യന്റെ പിതൃവ്യനായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ കൈക്കോടാലി കൊണ്ട് വിരിമാറ് പട്ടി പൊട്ടിപ്പൊളിച്ച ഹിന്ദ് അടക്കം എല്ലാരും മുശ്രിക്കുകളാ, ബഹുദൈവ വിശ്വാസികളാ. നിങ്ങൾ ചിന്തിക്കി, പൊട്ടിക്കരഞ്ഞു എല്ലാവരും. നിങ്ങൾ ആലോചിക്കണം, എവിടെ വെച്ച് പൊട്ടിക്കരഞ്ഞു? മത്താഫിൽ വെച്ച്. ഏതാണ് ഈ മത്താഫ്? ഏതാണ് ഈ സ്ഥലം? ഇപ്പോൾ പൊട്ടിക്കരഞ്ഞ സ്ഥലമേതാ? ഈ സ്ഥലത്ത് വെച്ചാണ് എട്ട് കൊല്ലം മുമ്പ് ഈ മനുഷ്യൻ സുജൂദിൽ കിടന്ന് നമസ്കരിച്ച് സുജൂദിൽ കിടന്ന് കിടക്കുമ്പോൾ ഈ മനുഷ്യന്റെ ശിരസ് മുതൽ കാൽപ്പാദം വരെ മണ്ണിട്ട് മൂടിയത് ഇതേ സ്ഥലത്ത്. നിങ്ങൾ ചിന്തിക്കണം, മനസ്സിലാവണില്ലേ? മനസ്സിലാവണില്ലേ? ഇതേ സ്ഥലത്ത് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ എട്ട് കൊല്ലം മുമ്പ് ആരാണോ മണ്ണിട്ട് മൂടിയത് അവരാ കരയുന്നത്, പൊട്ടിക്കരയാ. നിങ്ങൾ ചിന്തിക്കും. സുജൂദിൽ കിടക്കുമ്പോൾ ഇതേ സ്ഥലത്ത് സുജൂദിൽ കിടക്കുകയായിരുന്നു എട്ട് കൊല്ലം മുമ്പ്. അപ്പോഴാണ് ശിരസ് മുതൽ കാൽപ്പാദം വരെ മണ്ണിട്ട് മൂടിയത്. അള്ളാഹ്ക്ക് വേണ്ടി സാഷ്ടാംഗം ചെയ്യുമ്പോഴാ ശിരസ് മുതൽ കാൽപ്പാദം വരെ മണ്ണിട്ട് മൂടിയിരുന്നു. ഒരു വിധത്തിലാ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് തല വലിച്ചെടുത്ത് നേരെ വീട്ടിലേക്ക് പോകുന്ന രംഗമാ പറയുന്നത്. അമൂർത്തപാദം പൊടിമൺ പുരണ്ട പിതാവിനെ കണ്ടതിവെമ്പലോടെ താൻ താൻ കുളിപ്പിപ്പതിനായി മുതിർന്നു തണ്ണീർ കുടം കൊണ്ടഴലാണ്ട പുത്രി ഫാത്തിമ. ഫാത്തിമ പിതാവിനെ കുളിപ്പിക്കാൻ വേണ്ടി വന്നു. പിടിച്ചിരുത്തി ചളി പോക്കുവാനായി നിറഞ്ഞ കുംഭോദകമോടുകൂടെ താതന്റെ ഗാത്രം ഗാത്രങ്ങളിലാ പറിച്ചു കുമാരിയാൽ തൻ ചുടു കണ്ണുനീരും. കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി. കുടമെടുത്തു, നിറഞ്ഞ കുടമെടുത്ത് നിറഞ്ഞ കുടമെടുത്ത് ഫാത്തിമ ബീവി കുളിപ്പിക്കാനൊരുങ്ങി ഹബീബിനെ. കുടം ചൊരിക്കുന്നതിന്റെ മുമ്പ് കുമാരിയാൽ തൻ ചുടുകണ്ണുനീരും, പുണ്യമകളുടെ കണ്ണുനീരാണ് അവിടുത്തെ ശിരസിലേക്ക് വീണത്. ഇത് എഴുതിയ അമുസ്ലിമായ കവി പോലും കണ്ണുനീരിൽ ചാലിച്ചെഴുതിയതാ. കണ്ണുനീരിന്റെ കവിത എന്ന് പറയാ. കണ്ണുനീരിന്റെ കവിതയാണിത്. ഇതേ മനുഷ്യർ ഈ സ്ഥലത്ത് വെച്ചാണ് അത് ചെയ്തത്. എട്ടാം കൊല്ലം ഈ മനുഷ്യനോട് എന്തു പറഞ്ഞ് പറയുമെന്നറിയാതെ അവര് വിതുമ്പുകയാ. ഈ നബി ആക്രമിച്ചത് കൊണ്ടല്ല. പുണ്യനബി പറഞ്ഞു, പൊയ്ക്കോളൂ, ഒരു പ്രതികാരവുമില്ല. ഇദ്ഹബു വഅൻതും തുലഖാ, ഞാൻ നിങ്ങൾക്ക് മാപ്പാക്കിയിട്ടുണ്ട്, ഒന്നുമില്ല, പൊയ്ക്കോളൂ. അവർ പോയില്ല. എങ്ങനെ പോകും? എങ്ങനെ പോകും? ഈ കാരുണ്യത്തിന്റെ കടലിന്റെ മുന്നിൽ നിന്ന് എങ്ങനെ മടങ്ങിപ്പോകുമെന്നറിയാതെ അവരവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. എല്ലാവരും പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു സലാത്തുല്ലാ സലാമുല്ലാ. നിങ്ങൾക്ക് ചിന്തിക്കണം, ഇത് വളരെ ഗൗരവമുള്ള വിഷയം പറയാ. ഇതേ സ്ഥലത്ത് വച്ചാണ് എട്ട് കൊല്ലം മുമ്പ് ഈ മനുഷ്യൻ സുജൂദിൽ കിടക്കുമ്പോൾ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല ഈ മനുഷ്യന്റെ ശിര ഈ കഴുത്തിൽ ചാർത്തിയത്. അതേ മനുഷ്യൻ, അതേ മനുഷ്യൻ. നിങ്ങൾ ചിന്തിക്കണില്ലേ, ഇങ്ങനെയുണ്ടോ ഒരു ചരിത്രം? വിതുമ്പി പൊട്ടിക്കരഞ്ഞു ആ മനു. അവരൊന്നും മുസ്ലിമുകളുമല്ല, അപ്പോൾ ബൗദ്ധവിശ്വാസികളാ. ഇല്ല, എനിക്ക് നിങ്ങളോട് പ്രതികാരമല്ല, നിങ്ങൾ മുസ്ലിം ആകണേന്ന് പോലും പറഞ്ഞില്ല, പോയിക്കോളൂ പറഞ്ഞു. പോയില്ല, പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അവര് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ ദീനിന്റെ മണിമുറ്റത്തേക്ക് അവർ മടങ്ങി മടങ്ങി വന്നു. ചിന്തിക്കണം. ഒരാളോ വിശ്വസിച്ചതുമില്ല, കരഞ്ഞുകൊണ്ടോടി. മത്താഫിനെയും കടന്ന് ഹറമിനെയും കടന്നൊരാൾ ഓടി, കരഞ്ഞ് കരഞ്ഞോടി ഒരാൾ. ആര്? വഹ്ശി ഇബ്നു ഹർബ്. കരഞ്ഞങ്ങോട്ട് ഓടി ഒരു മനുഷ്യൻ പുണ്യനബിയുടെ മുന്നിലേക്ക് എങ്ങനെ വരും എന്ന് വിചാരിച്ചു. മത്താഫിനെയും കടന്ന് ഹറമിനെയും കടന്നോടി ഒരാൾ, മരുഭൂമിയിലേക്ക് ഇറങ്ങി ഓടി ഒരാൾ, മരുഭൂമിയുടെ കനൽ പഥങ്ങളിലേക്ക് ഇറങ്ങി ഓടി ഒരാൾ, മരുഭൂമിയുടെ നട്ടുച്ചരകളിലേക്ക് ഇറങ്ങി ഓടി ഒരാൾ. മരുഭൂമിയുടെ ഉച്ചച്ചൂടായ മനുഷ്യന് വിഷയമായില്ല, മരുഭൂമിയുടെ ചൂടിന്റെ കനൽ പഥങ്ങൾ ആ മനുഷ്യന് വിഷയമായില്ല. കണ്ടവരോട് കണ്ടവരോട് ആ മനുഷ്യൻ പറഞ്ഞു, എങ്ങനെ ഞാൻ നബിയെ അഭിമുഖീകരിക്കും? ഖതൽതു ഖൈറൽ ഇബാദ്, ഖതൽതു ഖൈറൽ ഇബാദ്. ഈ മനുഷ്യന്റെ മുന്നിലിട്ടാണ് ഈ മനുഷ്യന്റെ പിതൃവനെ ഞാൻ ചാട്ടുളി എറിഞ്ഞു കൊന്നത് എന്ന് പറഞ്ഞു. ആര്? വർക്കണ്ട് പറഞ്ഞേക്ക്. വഹ്ശി ഇബ്നു ഹർബ് ഓടി, മുസ്ലിമായില്ല, ഇറങ്ങിയങ്ങോട്ട് ഓടി ഓടി. കണ്ടവര് കണ്ടവര് പറഞ്ഞു, വഹ്ശി നിങ്ങൾ ഓടണ്ട, നബിയോട് പറഞ്ഞേക്ക്, മാപ്പ് പറയും, മാപ്പ് ചെയ്യും, നിങ്ങൾ പോണ്ട. എല്ലാവരും പറഞ്ഞു, ഇത് കരുണ, ഇത് കാരുണ്യത്തിന്റെ കേദാരമാണ്, ഇത് കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. വമാ അർസൽനാക ഇല്ലാ വമാ വമാ അർസൽനാക ഇല്ലാ. നിങ്ങൾ പറയ, നിങ്ങൾ പറ, വമാ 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 അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇത് കാരുണ്യത്തിന്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി. നിങ്ങൾ പോയി പറഞ്ഞാൽ മതി, മാപ്പാക്കും എന്ന് പറഞ്ഞു. അവസാനം എല്ലാവരെയും നിർബന്ധത്തിന് വഴങ്ങി പുണ്യനബിയുടെ അരികിലേക്ക് ഒരിക്കൽ പുണ്യനബി സദസ്സിന്റെ മധ്യേ ഇരിക്കുമ്പോൾ ഒരിക്കൽ പിന്നെ കുറെ കുറച്ച് ദിവസം കഴിഞ്ഞ് പുണ്യനബിയുടെ സദസ്സിലേക്ക് വന്നു വഹ്ശി ഇബ്നു ഹർബ് റളിയല്ലാഹു. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി കുനിഞ്ഞ ശിരസ്സുമായി വന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് പുണ്യയുടെ പുണ്യനബിയുടെ മുന്നിലേക്ക് വീണ് ഇങ്ങനെ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. നിങ്ങൾ ചിന്തിക്കും, ഇങ്ങനെ ഒരു ചരിത്രം ലോകത്തില്ല. ഇല്ല മനുഷ്യരെ, ഇല്ല. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറാമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇങ്ങനെ ഒരു ചരിത്രമില്ല, ഇങ്ങനെ ഒരു ജനതയില്ല. ഈ മനുഷ്യൻ കൊണ്ടുവന്ന സാഹോദര്യം ലോകത്തൊരു പ്രവാചകൻ കൊണ്ടുവന്നില്ല, ലോകത്തൊരു മാനിഫെസ്റ്റോ എഴുതിയ മാർക്സ് കൊണ്ടുവന്നില്ല, എംഗൽസ് കൊണ്ടുവന്നില്ല, ട്രോട്സ്കി കൊണ്ടുവന്നില്ല, വ്ളാഡിമിർ ലെനിൻ കൊണ്ടുവന്നില്ല, ജനാധിപത്യത്തിന്റെ ബഹു ബഹുഘോഷ പ്രഭാഷകൻ ബെനിറ്റോ മുസോളിനി കൊണ്ടുവന്നില്ല. അവരൊന്നും ഈ മനുഷ്യന്റെ ഉദാത്തമായ സാഹോദര്യം ലോകത്ത് കൊണ്ടുവന്നില്ല. മുഹമ്മദുൻ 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 സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സല്ലി വസ. നിങ്ങൾ ചിന്തിക്കണില്ലേ? നിങ്ങൾ ചിന്തിക്കണില്ലേ? നിങ്ങൾ പറയുമോ മദീനക്ക് പകരമായ ഒരു ചരിത്രം സോവിയറ്റ് യൂണിയനിൽ കാണിക്കൂ, മദീനക്ക് പകരമായ ഒരു ചരിത്രം ലോകത്തെവിടെയെങ്കിലും കാണിക്കൂ. ഒരു ജനതയിലേക്ക് വന്ന നാട്ടുകാർക്ക് മുഴുവനും ആ ജനങ്ങൾ ധനം പകുതിയാക്കി കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാ? നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാ? നിങ്ങൾ നിങ്ങളിന്റെ കൂടെ ഉണ്ടാ? സ്വന്തം ധനം പകുതിയാക്കി കൊടുക്കുക. അഞ്ചുള്ളവൻ അതിന്റെ പകുതി, അൻപതുള്ളവൻ അതിന്റെ പകുതി, നൂറേക്കറയുള്ളവൻ അതിന്റെ പകുതി. അത് കൊടുക്കുക തന്നെ, കൊടുക്കുക. പകുതി അത് കൊടുക്കും നേരെ. ആ നാ മനസ്സിലാവണില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? മനസ്സിലാവണില്ലേ? ഇങ്ങനെ ഒരു ചരിത്രം ലോകത്തില്ല. ഇത് മുഹമ്മദ് നബിയുടെ ശിഷ്യഗണങ്ങളിൽ മാത്രമേ ഉള്ളൂ മനുഷ്യരെ. ഇതിന് പകരം പറയൂ എന്ന ഒരു ചരിത്രം ഇല്ല, ഇല്ല.